Hi hello friends, this is Brutus. അങ്ങനെ നമ്മുടെ BGMIക്ക് അപ്രതീക്ഷിതമായ ഒരു പുതിയ അപ്ഡേറ്റ് വന്നു. അതായത് നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത സമയത്ത് ഗെയിമിന് പുതിയൊരു അപ്ഡേറ്റ് വന്നു. എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന കണക്ക് നെക്സ്റ്റ് വെർഷൻ അല്ല വന്നത്, പക്ഷേ നിലവിലുള്ള വെർഷൻ്റെ അകത്ത് തന്നെ ഒരു പുതിയ അപ്ഡേറ്റ് പോലെ. അതായത് നിലവിലുള്ളത് വെർഷൻ 3.3 ആണ്, അതിൻ്റെ കൂടെ ഒരു പോയിന്റ് ഒരു 1 കൂടെ വന്നു. അതായത് വെർഷൻ 3.3.1 എന്ന രീതിയിലൊരു അപ്ഡേറ്റ് വന്നു. ഇപ്പോൾ ഈ അപ്ഡേറ്റ് പലർക്കും പല സൈസാണ്. അതായത് ഓൾമോസ്റ്റ് ഒരു 1 GB അകത്താണ് ഈ അപ്ഡേറ്റ് വരുന്നത്. ഐഫോൺകാർക്കായിരിക്കും സൈസ് കൂടുതൽ. എനിക്ക് ആൻഡ്രോയിഡ് ഫോണാണുള്ളത്. അപ്പോൾ എനിക്ക് അപ്ഡേറ്റ് ഇൻ ഗെയിമിൻ്റെ അകത്തും ഉണ്ട്, പുറത്ത് നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ ഏകദേശം ഒരു 200 MBയുടെ അകത്തായിരുന്നു അപ്ഡേറ്റ്. പിന്നെ ഇൻ ഗെയിമിൽ വന്നപ്പോൾ ഒരു 200 സംതിങ്, അങ്ങനെ ആകെ മൊത്തം ഒരു 500 സംതിങ്ങോളം MBയുടെ അപ്ഡേറ്റ് വന്നു. അപ്പം എന്താണ് ഈ അപ്ഡേറ്റിലുള്ള മാറ്റം? ഗെയിമിൽ നമ്മൾ നോക്കുമ്പോൾ വലുതായിട്ട് മാറ്റമൊന്നും കാണത്തില്ല. പുതിയതായിട്ടൊരു ഇവന്റ് മാത്രമേ വന്നിട്ടുള്ളൂ. നമുക്ക് ആ ഇവന്റിനെ പറ്റി പറയാം, കാരണം അതിൽ നല്ല കിടില ഔട്ട്ഫിറ്റ് ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് പറയാം. അപ്പം നമുക്ക് നിലവിലുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ പറ്റി വിശദമായിട്ട് പറയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നിലവിലെ ഈ പുതിയ അപ്ഡേറ്റിനകത്ത് എന്താണ് മാറ്റം വന്നതെന്ന് ചോദിച്ചാൽ, ഒഫീഷ്യലി ഇവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഇവരുടെ ഡിസ്കോഡ് സെർവറിൻ്റെ അകത്ത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കാം. ഇതിൻ്റെ അകത്ത് പറയുന്നത് ഓവറോൾ ഉള്ള ഗെയിം ഇമ്പ്രൂവ് ചെയ്തിട്ടൊന്ന് സ്റ്റെബിലിറ്റി ആക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം പുതിയ അപ്ഡേറ്റിൻ്റെ അകത്ത് ഒരുപാട് ബഗും ഗ്ലിച്ചൊക്കെ ഉണ്ട്. നിങ്ങൾ പലരും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഏറി നിന്ന്, അതായത് ലാസ്റ്റ് സോണിലൊക്കെ ഏറിക്കൂടെ നീന്തി പോകുന്ന കുറേ മാരെയൊക്കെ കണ്ടു കാണും. അങ്ങനെ അല്ലറ ചില്ലറ കുറേ ബഗും ഗ്ലിച്ചും അതുപോലെ തന്നെ ഇവന്റിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് കൊടുക്കുന്ന ലാഗും പ്രശ്നവും, കാരണം ഇച്ചിരി വലിയ ഇവന്റ് ആണല്ലോ വെള്ളത്തിനടിയിലാണെങ്കിൽ പോലും. അപ്പോൾ ലോയർ ഡിവൈസുകളൊക്കെ ശോകമാണ്. അപ്പം മൊത്തത്തിൽ അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതാണ് സംഭവം ചുരുക്കം പറഞ്ഞാൽ. അപ്പം അത് ഇത്രയും, അതായത് മുതലാളിയുടെ കയ്യിൽ കൈവിട്ട് പോയത് കൊണ്ടാണ് മുതലാളി ഇപ്പം ഇങ്ങനെ അപ്ഡേറ്റ് കൊണ്ടുവന്നത്. അപ്പം ഈ അപ്ഡേറ്റിലൂടെ സ്മൂത്ത് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഗ്ലോബൽ പോലെ കിടിലൊന്നും ആയിട്ടില്ല, ഇപ്പോഴും പഴയ കണക്ക് തന്നെയാണ്. എങ്കിലും കുറച്ച് ശല്യം കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് അപ്ഡേറ്റിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഗിഫ്റ്റായിട്ട്, അതായത് കോമ്പൻസേഷൻ ആയിട്ട് നമുക്ക് ക്ലാസിക് റേറ്റിന്റെ മൂന്ന് കൂപ്പൺ വിലപ്പെട്ട 3 കൂപ്പൺ മുതലാളി തരുന്നുണ്ട്. അത് കളക്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇവന്റിന്റെ സെക്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവന്റ് സെക്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് താഴെയായിട്ട് പോകുമ്പോഴത്തേക്കും ഓക്കെ ഇവിടെ എവിടെയോ ഒരു സാധനം ഉണ്ടായിരുന്നു. ഓക്കെ കാണിച്ചു തരാം. അതെ, അപ്ഡേറ്റ് റിവാർഡ് ഞാനിപ്പോൾ ഓൾറെഡി കളക്ട് ചെയ്തുകൊണ്ട് അത് ഹൈഡായി കിടന്നായിരുന്നു. അപ്പം ഈ അപ്ഡേറ്റ് റിവാർഡിൻ്റെ അകത്ത് 3 ക്ലാസിക് റേറ്റ് കൂപ്പൺ കിട്ടും, അത് കളക്ട് ചെയ്ത് വെക്കുക. പിന്നെ ഇൻഡിപെൻഡൻസ് ഡേയുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു ഇവന്റ് വന്നിട്ടുണ്ട്. ഈ ഇവന്റിൽ ഈ കാണുന്ന ഔട്ട്ഫിറ്റ് ഒരു പവർ റേഞ്ചേഴ്സിന്റെ ലുക്ക് എവിടെയൊക്കെയോ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് പെർമനന്റ് ആയിട്ട് കിട്ടും. കിടില ഔട്ട്ഫിറ്റ് ആണ്. ഇതിന് ഏകദേശം നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ ഫ്ലാഗ് എന്ന് പറയുന്നത് ഇത് ഓക്കെ, ഇതൊരു ഫ്ലാഗ് എന്ന് പറഞ്ഞിട്ട് കൈറ്റ് പോലാണല്ലോ ഇരിക്കുന്നത്. എനിവേ ഇത് നമ്മൾ ഏകദേശം 1420 കൊടുത്താലാണ് ഈ ഔട്ട്ഫിറ്റ് പെർമനന്റ് ആയിട്ട് കിട്ടുന്നത്. 500 കൊടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ഹെൽമെറ്റ് ഇതിൻ്റെ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ നമ്മുടെ സപ്ലൈകറിൻ്റെ കൂപ്പണും അതിൻ്റെ സ്ക്രാപ്പും ഒക്കെയാണ്, മറ്റേ സംഭവമൊന്നുമില്ല.
ഇത് എങ്ങനെ കിട്ടും, ഈ ഒരു നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ഫ്ലാഗ് എങ്ങനെ കിട്ടും എന്ന് ചോദിച്ചാൽ ഇവിടെ അതിൻ്റെ ഇവൻ്റ് ഉണ്ട് ഇൻഡിപെൻഡൻസ് ഡേയുടെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. അത് കണ്ട് ഇതാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ അറീന മാച്ച് കളിക്കുന്നതിനനുസരിച്ചാണ് ഈ ഫ്ലാഗ് കിട്ടുന്നത്. അപ്പം ഏകദേശം നമുക്ക് ഒക്ടോബർ മാസം വരെ, ഒക്ടോബർ അല്ല സെപ്റ്റംബർ 2 വരെ ഈ ഒരു ഇവൻറ്റ് പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതാണ്. പിന്നെ ഡെയിലി ലോഗിൻ ചെയ്യുന്നതനുസരിച്ചിട്ടും ഇതിൻ്റെ കുറച്ച് റിവാർഡുകൾ കളക്ട് ചെയ്യാൻ പറ്റും. അതും ഇവിടെ ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, എവിടെ പോയി? അതെ, ലോഗിൻ റിവാർഡായിട്ടും ഇത് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇവൻ്റായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ എനിവേ ഇതാണ് പുതിയ അപ്ഡേറ്റിൻ്റെ അകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ. അപ്പം ഗെയിം ഇമ്പ്രൂവ് ആയോ ഇല്ലയോ എന്ന് ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.